ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ജെ എം ഫിനാൻസിന്റെ ചാർട്ട് ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. ആ, ഞാൻ ട്രെൻഡ് ലൈനാണ് പൊതുവേ എന്റെ എൻട്രി എക്സിറ്റ് എല്ലാം ആ, ചെയ്യുന്നത്. ട്രെൻഡ് ലൈൻ ഒരു എന്താ എൻ- എന്റെ ജീവിതത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു ടൂളായിട്ടാണ് ഈ ട്രേഡിങ്ങിൽ എനിക്ക് ആ, ഇതുവരെ ആ, തോന്നിയിട്ടുള്ളതും ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്ന ഒരേ ഒരു ഇൻഡിക്കേറ്റർ ഈ ട്രെൻഡ് ലൈൻ മാത്രമാണ്. ലാസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട്, ത്രീ ടു ഫോർ ഇയേഴ്സായിട്ട് ഞാൻ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, ഇപ്പോഴും ആ, അത്ര ലെവലൊന്നും ആയിട്ടില്ലെങ്കിലും കുറച്ച് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ജെ എം ഫിനാൻസ് ഒന്ന് ട്രെൻഡ് ലൈൻ വഴി നമുക്കൊന്ന് നോക്കാം. ഈ സ്റ്റോക്ക് ഇപ്പോഴും മൂവ് ആവുന്നത് ഞാനൊരു ആ, വലിയ റേഞ്ചിൽ തന്നെയാണ് സ്റ്റോക്ക് എടുത്തിരിക്കുന്നത്. കാരണം ചെറിയ റേഞ്ചിൽ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ചെറിയ മൂവ്മെൻറ്റ് മാത്രമേ കാണാൻ പറ്റൂ, ഒരു ഫുൾ ഹിസ്റ്ററി കിട്ടില്ല. അപ്പോൾ നമുക്കിത് ഒന്ന് നോക്കാം. ഈ ഒരു പാറ്റേൺ കണ്ട് കഴി- കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമുക്കൊരു നല്ലൊരു ബ്രേക്ക് ഔട്ട് നടന്നൊരു സ്റ്റോക്കാണ്. ആദ്യം നമുക്ക് പാറ്റേൺ എന്താണെന്ന് നോക്കാം. ഇവിടെ ഒരു പാറ്റേൺ, ഒരു യു പാറ്റേൺ ഇവിടെ വന്നിട്ടുണ്ട് ഈ രീതിയിൽ. അതേമാതിരി തന്നെ ഒരു ഡബ്ല്യു പാറ്റേൺ ഇവിടെ വന്നിട്ടുണ്ട്. അതൊരു ക്രോസ് ലൈൻ ബ്രേക്ക് ഔട്ടും ആയിട്ടുണ്ട് ഇവിടെ. ഫസ്റ്റ് ഇവിടുന്ന് ഒരു ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ട്. ഒരു ആ, അതിന്റെ ബ്രേക്ക് ഔട്ട് ഒരു സെവൻറ്റി സെവനിലാണ് നടന്നത്. ഇപ്പോൾ വലിയൊരു ഡബ്ല്യു പാറ്റേൺ ഈ കാണുന്നത്. അതിന്റെ ഒരു ബ്രേക്ക് ഔട്ട് ഈ ഒരു ഹൈയും അതിന്റെ ഒരു പ്രീവിയസ് ഒരു ട്രൈ ചെയ്തൊരു ഹൈ, ഇതൊരു യു പാറ്റേണിൽ പോകാൻ ട്രൈ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടം വരെ എത്തിയിട്ടാണ് അത് നിന്ന് പോയത്. അപ്പോൾ ഈ ഒരു ഹൈയും ഈ ഒരു ഹൈയും തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മളൊരു ലൈന് വരച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ബ്രേക്ക് ഔട്ടാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വൺ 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 ത്രീ റേഞ്ചിൽ നമുക്കൊരു വലിയ ബ്രേക്ക് ഔട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഇത് ഇത് ഈ ഒരു സപ്പോർട്ട്, ഈ ഒരു ലൈനാണ് ഇതിന്റെ സപ്പോർട്ട് കിടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഒരു മിഡിൽ ചാനൽ എന്ന് പറയുന്നത് ഒരിതാണ്, ഈ ഒരു ഇതാണ് മിഡിൽ ചാനലായിട്ട് വരുന്നത്. അവിടെ നമുക്ക് ഒന്ന് ഒരു ലൈന് വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ റെസിസ്റ്റൻസ്, ഇപ്പോഴുള്ള റെസിസ്റ്റൻസ് നമുക്ക് കിട്ടും. ഏകദേശം വൺ തേർട്ടി ഫോർ ആണ് ഇപ്പോഴുള്ള റെസിസ്റ്റൻസ്. അത് അവിടെ ടച്ച് ചെയ്തിട്ടൊന്ന് താഴോട്ട് വന്ന് പിന്നെ ഒന്ന് കയറി പോവാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് കുറച്ചുകൂടി ഒരു പവർഫുള്ളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമുക്കതിന്റെ മുകളിലോട്ടുള്ള ഒരു റെസിസ്റ്റൻസ് നമുക്ക് നോക്കണമെങ്കിൽ ഏ, ഇവിടെ ഈ ഒരു ഹൈ, ഇവിടെ ഒരു ചെറിയൊരു വിക്ക് വന്ന ഹൈ ഉണ്ട്. അത് നമ്മളൊന്ന് ബന്ധിപ്പിച്ച് വരച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ആ, ഈ ഒരു ലെവലിൽ പോകുന്ന കാണാം. ഒരു വൺ എയ്റ്റി റേഞ്ച് ആ ഒരു ലെവലിലാണ് പോകുന്നത്. ഇത് മൂവ്മെൻറ്റ് സ്ലോ ആണെങ്കിൽ കുറച്ചുകൂടി കയറിപ്പോയിട്ട് ഒരു വൺ നയൻറ്റി ആ റേഞ്ചിലൊക്കെ പോകും. അപ്പോൾ ഇപ്പോഴിങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെയുള്ളതൊരു മെയിനായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഇത് ഇത്രയാകാനാണ് ചാൻസ്, ഒരു two twenty twenty two range. ഇവിടെ ഒരു ഹൈയും ഈ ഒരു ഹൈയും തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മളൊരു ലൈന് വരച്ച് കഴിഞ്ഞാൽ കിട്ടുന്നൊരു റെസിസ്റ്റൻസ് ആൻഡ് ടാർഗറ്റാണിത്. അപ്പോൾ ഒരു മീഡിയം ടേം ടാർഗറ്റ് ഈ W pattern break out one one ത്രീയിൽ നമുക്കൊരു മീഡിയം ടേം ടാർഗറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഒരു ടു ട്വൻറ്റി ട്വൻറ്റി ടു റേഞ്ചിൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം.
പക്ഷേ നമ്മളെ ഈ പാറ്റേൺ വെച്ചിട്ട് ഒരു ലോങ് ടേം വ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഈ പാറ്റേൺ കംപ്ലീഷൻ എന്ന് പറയുന്നത് ഒരു ഈ ഹൈ ആയിരിക്കും, ഏകദേശം ഒരു ഏകദേശം ത്രീ ഹൺഡ്രഡ് റേഞ്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇതൊരു ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ടുള്ള പോവുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിലൊക്കെ ടാർഗറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ടാർഗറ്റ് നമുക്ക് മെയിനായിട്ട് നോക്കാനുള്ളത് ഇവിടെയാണ്. ഇതിൻ്റെ ലോ ആയിട്ട് ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പോയത്. അപ്പം നമ്മൾ അവിടെയും പിന്നെ ഈ ഒരു ഹൈയും തമ്മിൽ ബന്ധിപ്പിച്ച് നമ്മളൊരു ലൈന് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഈ ഒരു റേഞ്ചിലാണ് പോകുന്നത്. ഈ സ്റ്റോക്ക് ഈ അതേ ഒരു ഇത് കണ്ടോ, ഇവിടെ പോയില്ലേ, ഇവിടെ ഈ മൂവ്മെൻറ്റ്, അതുമാതിരി തന്നെ ഈ ഒരു മൂവ്മെൻറ്റ്, അതൊക്കെ അതേ റേഞ്ചിൽ വരികയാണെങ്കിൽ ഇത് സ്റ്റോക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇവിടെ ടച്ച് ചെയ്യാനാണ് കൂടുതൽ ചാൻസ്. അപ്പോൾ ഒരു ത്രീ ട്വൻറ്റി റേഞ്ചൊക്കെ ഇത് ഫ്യൂച്ചറിൽ പോകാൻ സാധ്യതയുണ്ട്. ഫണ്ടമെന്റലി പ്രശ്നമൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിലാണ് ഈ സ്റ്റോക്ക് മൂവ് ചെയ്യാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ ഫ്യൂച്ചർ നമുക്ക് നോക്കാം. ആർക്കെങ്കിലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പൊസിഷൻ എടുക്കാം. പക്ഷേങ്കിൽ പൊസിഷൻ എടുക്കുമ്പോൾ കുറച്ചുകൂടി ഡിപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അതേമാതിരി തന്നെ റിസ്ക് റിവാർഡ് റേഷ്യോ ഒക്കെ നോക്കിയെടുക്കാം. Thank you very much. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.